ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നോമ്പിൻ്റെ തലേ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. നോമ്പൊക്കെ തുടങ്ങിയില്ലേ, എല്ലാവരും ഉഷാറായിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നോമ്പിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമ്മുടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വീഡിയോയിലുള്ളത് ഞാൻ കിച്ചൺ ക്ലീനിങ്ങൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ നോമ്പ് അടുപ്പിച്ചാണ് ഇനിയിപ്പം റൂം ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയിലാണ്. ഇന്നാണെങ്കിൽ ഷെഫീക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിൽ വലിക്കാനും എന്താ പറയുക, ചെറിയ ചെറിയ സഹായത്തിനൊക്കെ ആളുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നുകൂടെ ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നിപ്പോൾ ആ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ആ ഒരു പണിയിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലമാരേൻ്റെ മേലെ വെച്ച സാധനങ്ങളൊക്കെ ഷെഫീഖ് ഒന്ന് വലിച്ചിട്ട് തരുന്നുണ്ട്. അപ്പോൾ അത് മെല്ലെ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് അവിടെ അരണ കയറി ഇരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ള ഒരു ബേജാറോട് കൂടിയാണ് വലിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജക്കിക്കുട്ടിയൊക്കെ ഇവിടെ കിടന്നിട്ട് നല്ല ഉറക്കമാണ്. അപ്പോൾ അതാ ഓരോ സാധനങ്ങളും വലിച്ചങ്ങോട്ട് എറിയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ള സമാധാനമൊന്നും ഓർക്കുണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും ഒരു കൈസഹായത്തിന് ആളുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ നമ്മൾ വലിച്ചിടുന്നൊക്കെ ഒച്ചയൊക്കെ കേട്ടിട്ട് പിന്നെ സക്കിക്കുട്ടിയൊക്കെ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ കിടക്കയിലുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കി കേട്ടോ. അലക്കാനുള്ളതും ഇല്ലാത്തതൊക്കെ ആയിട്ട് വേർതിരിച്ച് അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഷെഫീഖ് കിടക്കയൊക്കെ എടുത്തിട്ട് ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. അപ്പോൾ ദാ എടുത്ത സമയത്ത് കട്ടിലിൻ്റെ മുകളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കുന്നതാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ കടലാസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അതിൻ്റെ അടിയിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെക്കൽ. പിന്നെ നമ്മുടെ ചുമരിൻ്റെ മേലെ അടിച്ചിട്ടുള്ള മറകളും ഒക്കെ ഒന്ന് വലിച്ചെടുക്കുകയാണ്. നല്ല പോലെ തന്നെ പൊടിയുണ്ട്. അപ്പം ആ ഒരു സമയത്ത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആണികളിങ്ങനെ അടിച്ച് വെക്കും. അപ്പോൾ അത് പറിക്കാനും തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ വലിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. കട്ടിൻ്റെ മേലുള്ള കടലാസുകൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് അതും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ഫോൾഡിങ് ബെഡാണ് കേട്ടോ. ഇതിപ്പോൾ വാങ്ങിയതാണ്. അപ്പം നിലത്തൊക്കെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നിലത്ത് കിടക്കേണ്ടി വരുമ്പം ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ ഫുള്ള് നമ്മുടെ ബെഡ് ചുമര് തേക്കാത്തതായതുകൊണ്ട് തന്നെ ഫുള്ളും ഇങ്ങനെ മറകൾ, എന്താ പറയുക, ഓരോ ബെഡ്ഷീറ്റും അങ്ങനെയൊക്കെ അടിച്ച് വെച്ചതാണ്. ശരിക്കും നമ്മൾ കട്ടിലിൻ്റെ മേലെ കിടക്കുമ്പം ഈ ചുമര് തേക്കാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പെട്ടെന്ന് വന്ന് കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ ചെറിയ ചെറിയ പ്രാണികളൊക്കെ അപ്പോൾ കട്ടിലിൻ്റെ മേലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ നമ്മുടെ മേത്താണെങ്കിലും പൊടിയൊക്കെ വല്ലാതെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതില്ലാതെ എന്തായാലും പറ്റില്ല. അപ്പോൾ അതൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വലിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ കൊതുക് വലയും ഒക്കെ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒക്കെ അലക്കണം. ഫുള്ള് പൊടിയാണ് ഉള്ളത്.
അങ്ങനെ എല്ലാം ഒന്ന് വലിച്ച് നമ്മുടെ സക്കിക്കുട്ടിയാണെങ്കിലും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ പണികളും ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും പൊടി പറക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്തൊക്കെ കണ്ടോ കട്ടിലൊക്കെ നന്നായിട്ട് തട്ടുന്ന സമയത്ത് തന്നെ ഫുള്ളായിട്ട് മൂടി നിൽക്കുകയാണ് കേട്ടോ. പൊടി അങ്ങനെ പട എന്താ പറയുക പറന്ന് കളിച്ചിട്ട്. പിന്നെ കട്ടിലൊക്കെ നന്നായിട്ട് തട്ടി പിന്നെന്താ എന്താ നല്ലപോലെ ചെറുതായിട്ടൊന്ന് നനച്ചെടുത്തിട്ട് കട്ടിലൊക്കെ ഒന്ന് തുടച്ചെടുക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു കട്ടിൽ വെച്ച ഒരു ഭാഗം നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ കട്ടിലൊന്ന് മറിച്ച് ഇടുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ ഷെഫീഖ ഉള്ളപ്പോഴാണ് പറ്റുള്ളൂ. അപ്പോൾ അതാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നിലത്ത് ആ ഒരു സൈഡ് ഭാഗത്ത് കാർപ്പറ്റ് ഇല്ല, അപ്പോൾ അവിടെ നല്ലപോലെ തന്നെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം തുടച്ചെടുത്തിട്ട് പിന്നെ കാർപ്പറ്റ് ഒന്ന് തുടച്ചെടുത്ത് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോമ്പൊക്കെ തുടങ്ങിയതിന് ശേഷമാണല്ലേ ഈ ഒരു വീഡിയോ വരുന്നത്. ഇപ്പോൾ എടുത്തു വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോക്ക് തുടക്കത്തിൽ തന്നെ ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ കട്ടിൽ മാറ്റിയപ്പോഴാണ് കാണുന്നത് നല്ല പോലെ ഉറുമ്പുണ്ടായിരുന്നു ആ ഒരു സൈഡിൽ. അതും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേത്തുക്കൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചൂട് പിടിച്ചൊരു cleaning തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് നല്ല കടിക്കുന്ന ഉറുമ്പ് തന്നെയായിരുന്നു. ആ പുറത്തുനിന്ന് ഇങ്ങനെ കട്ടേൻ്റെ ഉള്ളിൽ കൂടെ വന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ആ ഒരു ഭാഗം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ബെഡൊക്കെ കട്ടിലിൽ തന്നെ കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ വെയിലത്ത് വെച്ചപ്പോൾ തന്നെ ബെഡൊക്കെ ഒന്ന് ഉഷാറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ പറയുക ചമ്മി കിടക്കുന്നത് അല്ല പമ്മി കിടക്കുന്നത് എന്താ ഇപ്പോൾ പറയുക, അങ്ങനെ കിടക്കുന്നതൊക്കെ ഒന്ന് പൊന്തി വന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ബെഡൊക്കെ വെയിലത്ത് ഇട്ടാൽ നല്ലതായിരിക്കും അല്ലേ. കുറേ സമയം എന്തായാലും ഇടാനുള്ളൊരു ടൈമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ റൂമത്തെ എന്താ ഒക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ഒരുപാട് സംഭവ പൊടികളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കടലാസും എന്നും നന്നാക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഇവിടുത്തെ ഒരവസ്ഥ തന്നെ ഇന്നിപ്പം നന്നാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആവും പൊടി ഇങ്ങനെ തൊഴിഞ്ഞിട്ട്. പിന്നെ അവിടെയൊക്കെ അടിച്ചു വാരിയതിന് ശേഷം പുറത്തുനിന്ന് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അകത്തേക്ക് തന്നെ തിരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ പിന്നെ ഷെഫീഖാൻ്റെ ഉമ്മച്ചി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് വരുന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് അരി ഉണ്ടായിരുന്നു നെയ്ച്ചോറിൻ്റെ. അപ്പോൾ അതിട്ട് കുക്കറിൽ പെട്ടെന്നൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പണിയിലാണ്. അതങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് കുക്കറിൽ വിസിൽ വിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പിന്നെ നമ്മുടെ ആകെ രണ്ട് ജനലാണുള്ളത്, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ജനലൊക്കെ തുടക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ലപോലെ തന്നെ പണി കിട്ടും കേട്ടോ. കാരണം വെള്ളമൊക്കെ കട്ടേൻ്റെ മേലെ ആയിട്ടുണ്ടെങ്കിൽ ആ ചുവന്ന മണ്ണ് ഫുള്ളും ജനലിൻ്റെ മുകളിലേക്ക് വരും. അപ്പം അങ്ങനെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കുറച്ച് സ്പീഡിലിട്ടതാണ് കേട്ടോ ഫുള്ളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ നന്നായിട്ടൊന്ന് പിന്നെ പിഴിഞ്ഞെടുത്തിട്ട് വേറെ വെള്ളം കൊണ്ട് നമ്മുടെ വാതിലും കട്ടിലും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് വീട് മൊത്തം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ടെങ്കിൽ നമുക്കാണെങ്കിലും നമ്മുടെ ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെങ്കിലും ഒരു പ്രത്യേക സുഖം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ ഇപ്പോൾ ഇതാ രണ്ട് ബക്കറ്റിലായിട്ട് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബക്കറ്റിൽ അത്യാവശ്യം അധികം ചളിയില്ലാത്തതും ചളിയില്ലാത്തതല്ല നല്ലതൊക്കെ ഒരു ബക്കറ്റിലും ഒന്ന് പുതിർത്തി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചുമരിൻ്റെ മുകളിൽ നിന്ന് അഴിച്ചെടുത്ത സംഭവങ്ങളൊക്കെ വേറൊരു ബക്കറ്റിലും ഇതാക്കി വെക്കുകയാണ് കേട്ടോ, പുതിർത്തി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താ അലക്കുന്നതെന്ന് വെച്ചാൽ തിരിച്ച് അതുപോലെ തന്നെ ചുമരിൻ്റെ മേലേക്ക് കയറ്റേണ്ട സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഉമ്മച്ചിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ലൈമൊക്കെ അടിച്ചു കൊടുത്തു. അപ്പോൾ അതാ ഷെഫീക്ക വത്തക്കയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ കറി വെക്കാനുള്ളതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷെഫീക്ക് എന്നെ മുറിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒക്കെ എന്താ പറയുക വെട്ടി നുറുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്നോട് അത് നോക്കി നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു കഷ്ണം വത്തക്കയൊക്കെ എടുത്ത് തിന്നിട്ട് പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കഴിഞ്ഞിട്ടില്ല വെച്ചാൽ ഇനി കുറച്ച് അലക്കാനുണ്ട്. ബാക്കി തട്ടലും കൊട്ടലൊക്കെ ഏകദേശം തന്നെ കഴിഞ്ഞു. പിന്നെ കറിയും റെഡിയാക്കി കുക്കറിൽ വെച്ച് പിന്നെ ഇപ്പോൾ ദാ ഒരു രണ്ട് ബീട്രൂട്ടും കൂടെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഉപ്പേരിയൊക്കെ റെഡിയായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ കുക്കറിൽ ചിക്കനൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിയും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് പിന്നെ അതായത് നമ്മുടെ സോപ്പ് വെള്ളത്തിലിട്ട് വെച്ച് അലക്കാനുള്ളതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഇപ്പോൾ ഉള്ളൊരു പരിപാടിയാണ്, കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു. പൊടി വാങ്ങാമെന്നായിരുന്നു ഷെഫീക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് പച്ചരി ഉള്ളത് ചിലപ്പം ഇനി അര അങ്ങനെ നമ്മൾ പച്ചരി വല്ലാതെ അരയ്ക്കൊന്നുമില്ലല്ലോ, പൊടി കൊണ്ടുള്ള പണികളായിരിക്കുമല്ലേ നോമ്പിന് അധികം ഉണ്ടാവുക. അപ്പോൾ ഉള്ളതങ്ങ് പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആകെ രണ്ടര കിലോയൊക്കെയേ ഉള്ളൂ. അത് ഒന്ന് കഴുകി വെയിലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് ഉണക്കാനിട്ടാലും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ വിഷയമൊന്നുമില്ല. എല്ലായിടത്തും മഴ പെയ്യലൊക്കെ തുടങ്ങി തോന്നുന്നില്ലേ. ഇവിടെ ഒരു ദിവസം വൈകുന്നേരം ചെറുതായിട്ടൊന്ന് ചാറി പോയിട്ടുണ്ടായിരുന്നു, നല്ലോണം പെയ്തിട്ടൊന്നുമില്ല. എന്നാലും അതുപോലെ തന്നെ വെയിലും അറയ്ക്കുന്നുണ്ട് നല്ല പോലെ. അപ്പോൾ എന്നെ കുറേ സഹായിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഷെഫീഖാൻ്റെ ഒരു പണിയാണ് കേട്ടോ ഇത്. നമ്മുടെ ബാത്റൂമിൻ്റെ അടി മാത്രം ഒന്ന് എന്താ ടൈലിടുകയാണ്. ആകെക്കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാത്റൂമൊന്നും നന്നാക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ബ്രഷ് കൊണ്ട് ഉരച്ച് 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 കോൺക്രീറ്റിലെ കല്ലൊക്കെ ഏകദേശം തെളിഞ്ഞ് വരൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോറ് മാത്രം ഒന്ന് റെഡിയാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ റെഡിയാക്കുകയാണ്. നമ്മൾ ചുമരൊന്നും എന്തായാലും പൊട്ടിക്കാനും പറ്റൂല, പിന്നെ എല്ലാം പൊളിക്കാനുള്ളതായതുകൊണ്ട് തന്നെ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒക്കെ കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സക്കിക്കുട്ടി വിശക്കുന്നതെന്നും പറഞ്ഞിട്ട് ആദ്യം തന്നെ ഓള് കയറിയിരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഇരിക്കുന്നതിന് മുന്നേ തന്നെ ഓൾ ഏകദേശം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നിലത്ത് പായ വിരിച്ചിട്ട് അങ്ങനെ ഇരിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അമ്മച്ചിക്ക് നിലത്തിരിക്കാൻ കഴിയാത്തതുകൊണ്ട് കട്ടിൻ്റെ മേലേക്ക് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വീഡിയോ എടുത്ത് വെക്കാനുള്ള ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മച്ചിയൊക്കെ വൈകുന്നേരം വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഉണങ്ങിയ തുണികളും ഒക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സഹായത്തിന് നമ്മുടെ സക്കിക്കുട്ടിയും കൂടെ തന്നെ ഉണ്ട്, ഒക്കെ അവളെ കയ്യിൽ കൊടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ നനച്ചുളിയും അതുപോലെ തന്നെ റമളാനും ഈ ഒരു വീട്ടിൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷം ആകുമ്പോഴത്തേക്ക് തന്നെ എങ്കിലും നമ്മുടെ വീടൊക്കെ റെഡിയാവും എന്നുള്ളത്. അപ്പോൾ ആ പ്രതീക്ഷയും പോയിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ റൂമിൽ കൊണ്ടുവന്നിട്ട സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അതാണ് ഏറ്റവും വലിയ ടാസ്ക്കുള്ള പണിയില്ലേ. ഇനിയിപ്പം നമ്മുടെ ചുമരിൻ്റെ മേലെ നിന്നൊക്കെ അടിച്ച മറകളൊക്കെ തിരിച്ച് അതുപോലെ തന്നെ അടിച്ച് വെക്കണം. എന്നാണ് ഈ മറയിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുക എന്നുള്ളത് എനിക്ക് തന്നെ അറിയാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ചുമരിൻ്റെ മേലെ അടിച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ട് വട്ടം ചുറ്റിക കയ്യിനടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നന്നായിട്ടൊന്ന് ഫീലായിട്ടോ. ഇതുവരെ വീടില്ലാത്തൊരു ടെൻഷൻ ഞാൻ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരലില്ല. എന്തിനാ ഇതൊക്കെ ഓരോരുത്തർക്ക് വിധിച്ചതല്ലേ എന്നുള്ള ഒരു ചിന്തയിലാണ് എടുക്കുന്നുണ്ടായിരുന്നത്. ഇന്ന് വല്ലാത്തൊരു ഫീലായി. കുറച്ച് നേരം എന്തൊക്കെയോ ആലോചിച്ച് എവിടേക്കോ പോയി പോയി ഞാൻ. എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.